എന്നും ഇപ്പോൾ സംസാര വിഷയമായിട്ടുള്ളത് മതം തന്നെയാണ്. കാരണം നമ്മുടെ രാഷ്ട്രം അത്രയ്ക്ക് മതത്തെക്കുറിച്ച് സംസാരിക്കുന്നു, മതത്തെ കുത്തി നോവിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ കാന്തപുരത്തിന്റെ മകൻ പറഞ്ഞ ഒരു കാര്യം അത് വളരെ വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ബുദ്ധമതത്തിലുള്ള ബുദ്ധക്ഷേത്രമാണ് ഒരു പക്ഷേ ശബരിമല. അങ്ങനെ പല അമ്പലങ്ങളുടെയും അടിമാന്തിയാൽ അവിടെ ബുദ്ധക്ഷേത്രമാണ് എന്ന് തെളിയും എന്നുള്ളതാണ്. ബുദ്ധന്മാരുടെയും ജൈനന്മാരുടെയും ഒക്കെയാണ് ഇവിടുത്തെ ക്ഷേത്രങ്ങൾ എന്നാണ് കാന്തപുരം പറയുന്നത്. ആദ്യം ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം അതിൽ കുറച്ച് തിരുത്തുണ്ട്, അത് പറയാം.
1991-ലുണ്ടാക്കിയ ആരാധനാലയങ്ങളെ കുറിച്ചുള്ള പ്രത്യേകമായ ആക്ട് അനുസരിച്ച് 1947-ന് ശേഷമുള്ള ഒരു ആരാധനാലയത്തിന്റെയും സ്വഭാവം മാറ്റാൻ പാടില്ല. ഗുരുവായൂർ അല്ലെങ്കിൽ ശബരിമല ഇന്ന് ഹിന്ദുക്കളാണ് ഉപയോഗിക്കുന്നത്, അത് ബുദ്ധവിഹാരമാണ്. ധർമ്മശാല, ധർമ്മടം, ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ ഇന്ത്യയിൽ പരിശോധിച്ചാൽ ബുദ്ധന്മാരുടെയും ജൈനന്മാരുടെയും ആരാധനാ കേന്ദ്രങ്ങളാണ് പിന്നീട് അമ്പലങ്ങളായി മാറിയത്.
ഓക്കെ, 1991 ആക്ട്, അതായത് നിലവിലുള്ള ക്ഷേത്രങ്ങളും പള്ളികളൊക്കെ അതുപോലെ തന്നെ തുടരുക, അതേപോലെ സംരക്ഷിക്കുക എന്നാണ് ആ ഒരു ആക്ട് പറയുന്നത് അല്ലേ. അപ്പോൾ വിഷയങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഈ ഗുരുവായൂർ സത്യാഗ്രഹമൊക്കെ അറിയാമല്ലേ, നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് അവിടെ എല്ലാ ജാതിയിൽപ്പെട്ട ആളുകൾക്കും കയറാൻ എന്ന ഒരു അനുമതി നേടിയെടുത്തത് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതൊക്കെ നിലനിർത്താൻ വേണ്ടി, ഇനിയുള്ള പള്ളികൾ നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയാണ് 91-ലെ ആക്ട് നിലനിൽക്കുന്നത്. അത് നിലനിൽക്കെ തന്നെ നേരിട്ടിറങ്ങോട്ട് കയറി ചെന്ന് പള്ളികളൊക്കെ പൊളിക്കുന്ന സംഘപരിവാറിനെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് കോടതിക്ക് പോലും നേരിട്ട് ഒരു ഇടപെടൽ നടത്താൻ കഴിയാത്ത ഒരു പാർലമെന്റ് പാസ്സാക്കിയിട്ടുള്ള ഒരു നിയമമാണ്. നേരിട്ട് അങ്ങനെ തോന്നിയ പോലെ ഒന്നും അങ്ങോട്ട് കയറി പൊളിക്കാനോ അല്ലെങ്കിൽ കോടതിക്ക് ഒരു ഇടപെടൽ നടത്താനോ കഴിയാത്ത ഒരു വിഷയത്തിലേക്ക് സിമ്പിളായിട്ട് അത് നടത്തുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ കാന്തപുരത്തിന്റെ മകൻ പറഞ്ഞ ഒരു കാര്യം, ബുദ്ധ ജൈന മതക്കാരുടെ ആരാധനാ കേന്ദ്രങ്ങളൊക്കെ പൊളിച്ച് പിടിച്ചടക്കി അതൊക്കെ അമ്പലങ്ങളാക്കി എന്നാണ് പറയുന്നത്. അവിടെ ഒരു തിരുത്തം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്നിട്ടുള്ള ഒരു മതം ഇത് ഹിന്ദു മതം, ഹിന്ദു മതമല്ല, സിന്ധു നദീതട സംസ്കാരം. അപ്പോൾ ഒരു മതമായി പരിഗണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഹിന്ദു മതമാണ് ഏറ്റവും പഴക്കമുള്ള ഇന്ത്യയിലുള്ള ഒരു മതം. മതമായിട്ട് ഞാനിപ്പോഴും കണക്കാക്കുന്നില്ല, പക്ഷെ നമ്മുടെ ഡാറ്റാസ് പറയുന്നത് അതാണ്. രണ്ടാമത് വന്നതാണ് ജൈന മതം, അത് കഴിഞ്ഞിട്ടാണ് ബുദ്ധമതം വരുന്നത്. അപ്പോൾ ഈ ഹിന്ദു മത റിലേറ്റഡ് ആയിട്ട് തന്നെയാണ് ജൈന മതം അതേപോലെ തന്നെ ബുദ്ധമതവും നിലനിൽക്കുന്നത്. ഈ മൂന്ന് മതങ്ങളിലെ ആചാരങ്ങളിൽ ചെറിയ സാമ്യതകളുണ്ട്, ചെറിയതല്ല വലിയ രീതിയിലുള്ള സാമ്യതകളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ക്ഷേത്രങ്ങളൊക്കെ നമ്മുടെ ഇന്ത്യ വാസ്തു നമുക്കറിയാലോ, വാസ്തുവിദ്യ ഇന്ത്യയിൽ ഇനി പള്ളിയാണെങ്കിലും അമ്പലമാണെങ്കിലും പഴയ കാലഘട്ടത്തിൽ ഒരൊറ്റ വാസ്തുപരമായിട്ടാണ് കാര്യങ്ങളൊക്കെ നീക്കിയിരുന്നത്. ഒരു ആർക്കിടെക്ചർ സ്ട്രക്ചർ ആയിരുന്നു കാര്യങ്ങളൊക്കെ അല്ലേ. പല അമ്പലങ്ങളും പള്ളികളും ഒരുപോലെ ആവുന്നത് കൊണ്ട് തന്നെയാണ്. നമ്മൾ പൊന്നാനി പള്ളിയൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം അതുപോലെയൊക്കെ തന്നെയാണ്, ഒരു മനയൊക്കെ പോലെ ഉണ്ടാക്കിയത്. അത് ഒരിക്കലും കുറ്റം പറയാൻ പറ്റുന്ന, അതൊരു ഹിന്ദുവിൻ്റെതാണെന്ന് അവകാശപ്പെടാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു കാര്യവുമല്ല. അത് കണ്ടിട്ടാണ് പലപ്പോഴും ആളുകൾ പ്രശ്നം ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോൾ ബുദ്ധന്മാരുടെ അമ്പലങ്ങൾ പൊളിച്ച് അല്ലെങ്കിൽ ആരാധനാലയങ്ങൾ പൊളിച്ച് ഹിന്ദുക്കൾ ക്ഷേത്രം ഉണ്ടാക്കി എന്ന് പറയുമ്പോൾ അത് അംഗീകരിച്ചു കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബുദ്ധ ക്ഷേത്രങ്ങളും ഹിന്ദു ക്ഷേത്രങ്ങളും തമ്മിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ല, ഏകദേശം ഒരുപോലെ. ശബരിമല ബുദ്ധന്റെ ഒരു ക്ഷേത്രമാണ് എന്ന് അദ്ദേഹം പറയുന്നു. പക്ഷെ ഇത് ഞങ്ങളുടേതാണ് എന്ന് പറയുന്ന ഒരു കൂട്ടം ആദിവാസി അവരിപ്പോഴും കോടതിയിൽ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് അത് അവരുടെ ക്ഷേത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട്, ഒരിക്കലും ബുദ്ധന്റെ ക്ഷേത്രമാണ് എന്നല്ല അവർ പറഞ്ഞത്, അതൊരു ആദിവാസി. അതിന്റെ ഐതിഹ്യങ്ങളെ കുറിച്ചൊന്നും ഞാൻ കടന്നു പോകുന്നില്ല, കാരണം അതൊക്കെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും. ഓക്കെ, അപ്പോൾ ബുദ്ധന്റെയും ജൈനന്റെയും ഒക്കെ മതങ്ങളുടെയൊക്കെ മുന്നേ ഹിന്ദു എന്ന് പറയുന്ന ഒരു സംസ്കാരം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ക്ഷേത്രങ്ങളായിട്ട് തന്നെയാണ് അന്നും ഉണ്ടായിരുന്നത്. കൈയടക്കി അല്ലെങ്കിൽ അത് പിടിച്ചു പറിച്ചു എന്ന് പറയുന്ന കാര്യത്തിൽ ഗ്യാൻവാപി പള്ളി ഉണ്ടല്ലോ, അതായത് ജ്ഞാനത്തിന്റെ കിണർ എന്നാണ് അത്ര അർത്ഥം അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ജ്ഞാൻവാപി പള്ളിയുടെ ചരിത്രം ഒന്ന് നമ്മൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാൻ കഴിയും. കാലങ്ങളായിട്ട് മുഗളന്മാര് അത് പിടിച്ചടക്കുന്നു. അതുപോലെ സിന്ധു നദീതട സംസ്കാരത്തിന്റെ ഭാഗമായി ഉണ്ടായ ഹിന്ദുക്കള് അവർ ഇത് പിടിച്ചെടുക്കുന്നു. അങ്ങനെ കാലങ്ങളായിട്ട് അതൊരു ഡിബേറ്റും കാര്യങ്ങളും ഫൈറ്റും കാര്യങ്ങളൊക്കെ നടന്നു എന്നുള്ള തെളിയിക്കപ്പെടുന്ന കാര്യങ്ങളുണ്ട്. പക്ഷേ ഇവരുടെ സ്ഥിരം ഒരു പരിപാടി എല്ലായിടത്തും നടക്കുന്നുണ്ട് എന്നുള്ളത്, ഒരു പള്ളി അവരുടേതാണ് എന്ന് തെളിയിക്കാൻ അവിടെ ഒരു ബിംബം കൊണ്ട് വെക്കുക, അത് പെട്ടെന്ന് മുളച്ച് വന്നതാണെങ്കിൽ പൊന്തി വന്നതാണെന്ന് പറഞ്ഞുണ്ടാക്കുന്ന ഒരു തരത്തിലുള്ള ഒരു പരിപാടി അവിടെയും നടന്നിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും ഞാൻ ഹിന്ദുക്കളെയോ മുസ്ലിങ്ങളെയോ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതല്ല. അപ്പോൾ ഒരു ക്ലാരിഫിക്കേഷൻ, ജൈന ബുദ്ധമതം ഹിന്ദു മതത്തിന് ശേഷം വന്നതാണ്. അപ്പോൾ അതിനുശേഷം വന്ന ആ ഒരു സംഭവങ്ങളൊക്കെ പിടിച്ചടക്കി എന്ന് പറയുമ്പോൾ ശബരിമല വിഷയത്തിൽ സംസാരിച്ചതിൽ എനിക്ക് ചെറിയൊരു ഇത് തോന്നി. കാരണം അതിന് വേണ്ടി, അതിൻ്റെ ഓണർഷിപ്പിന് വേണ്ടിയിട്ട് കുറച്ച് ആളുകൾ വേറെയും ഇവിടെ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് പറഞ്ഞത്, 91-ലെ നിയമം അത് നിലനിൽക്കുന്നുണ്ട്, പക്ഷേ അത് വെറും പേപ്പറിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം തന്നെ കുറച്ച് കാര്യങ്ങളൂടി അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അധികം വലിയ ക്ലിപ്പൊന്നുമല്ല, ചെറുതാണ്.
അങ്ങനെ പരിശോധിക്കുമ്പോൾ ഭൂമി ഇളക്കി പരിശോധിച്ചാൽ അവിടെ അമ്മിയോ അമ്മിക്കുട്ടിയോ അല്ലെങ്കിൽ കലം, ചട്ടി, പാത്രങ്ങളോ അരിവാളോ അങ്ങനെ പണ്ട് കാലത്ത് ഉപയോഗിച്ച പലതരത്തിലുള്ള ആയുധങ്ങളും ഗൃഹോപകരണങ്ങളും ഒക്കെ കിട്ടും. ചിലതൊക്കെ കാണുമ്പോൾ ചിലർ ആരാധിക്കുന്ന വസ്തുക്കളെ പോലെ തോന്നും. ഒരു ഉദാഹരണത്തിന് ഒരു പിടിയില്ലാത്ത അരിവാൾ കിട്ടിയാൽ അതൊരു ചന്ദ്രക്കലയായിരുന്നു, ഇത് മുസ്ലിങ്ങളുടെ ആരാധനാലയമാണ്, അതിന് മുകളിൽ വെക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞു വരാൻ സാധിക്കും എന്നതുകൊണ്ടാണ് നിലവിലുള്ള ഒരു ആരാധനാലയവും 1947 അവസ്ഥയ്ക്ക് മാറ്റം വരുത്താൻ പാടില്ല എന്ന് 1991 ഒരു നിയമം കൊണ്ടുവന്നത്.
ഓക്കെ, അത് നല്ലൊരു കാര്യമാണ്. 91-ൽ അങ്ങനെ ഒരു നിയമം പാസ്സാക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം തന്നെ ചൂണ്ടിക്കാണിക്കുന്നു. ഓരോ പള്ളിയുടെ അടിത്തട്ടും ഓരോ അമ്പലത്തിന്റെ അടിത്തട്ടും ഇളക്കി മാന്തി എടുക്കുകയാണെങ്കിൽ അമ്മിക്കുട്ടി, പാത്രങ്ങള്, ചിലപ്പോൾ അരിവാളിന്റെ ഒരു പിടി അറ്റുപോയിട്ടുള്ള അരിവാളും കിട്ടാനുള്ള സാധ്യതയുണ്ട് അല്ലേ? അപ്പോൾ അത് ആ ഒരു കാര്യത്തിന് ഒരു വിഷയം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു നിയമം ഇവിടെ പാസ്സാക്കുന്നത്. പക്ഷെ ആ ഒരു നിയമത്തെ എല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഇവിടെ എന്തുണ്ടാവുന്നുണ്ട്? ഇവിടെ സംഘപരിവാറിന്റെ അജണ്ട നടപ്പിലാക്കാൻ പോവുക, ഹിന്ദു രാജ്യമാക്കാൻ അതിനു വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പൊ ഇത്ര വലിയൊരു വിഷയം നടക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ നമ്മൾ കുറച്ച് ചരിത്രത്തെ കൂടെ ഒന്ന് പഠിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞല്ലോ, മതങ്ങളുടെ ഒരു കാറ്റഗറിയൊക്കെ നമുക്കറിയാം. ഓരോ മതങ്ങളും ഇവിടെ എങ്ങനെ വന്നു, ഓരോ മതങ്ങൾ എങ്ങനെ പ്രചരിച്ചു, ഓരോ മതങ്ങളുടെ സ്ഥാനം ഇന്ത്യയിൽ എങ്ങനെയാണ് എന്നൊക്കെ. ഇതൊരു മതേതര ജനാധിപത്യ രാജ്യമാണ് എന്ന് പറയുന്ന കാര്യം തന്നെ ഒരു വലിയ വിഡ്ഢിത്തരാണ്. ഇതൊരു ഫാസിസ്റ്റ് രാജ്യം തന്നെയാണ്. ഞങ്ങളുടെ രാജ്യം പടുത്തുയർത്താൻ വേണ്ടി, ഹിന്ദു രാജ്യം പടുത്തുയർത്താൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു കൂട്ടം ആളുകളുള്ള നാടാണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ബാബരി പള്ളിയുടെ കാര്യമൊക്കെ നമുക്കറിയാം. ബാബരി പള്ളിയൊക്കെ ഇനി കാണിക്കരുതെന്നൊക്കെയാണ് ഇവരുടെ അജണ്ട. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള പാർട്ടിക്കാർക്ക് ഫണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മേഖലയാണ്. അതുകൊണ്ട് അത് തകർക്കണം. അതിൽ തകർക്കണം എന്നല്ല, അതിലേക്ക് ഫണ്ട് ഇടരുതെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പല പള്ളികളും ഇനി പിടിച്ചെടുക്കാൻ ശ്രമിക്കും എന്ന് തന്നെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. മധുര അല്ലെ, ശ്രീകൃഷ്ണന്റെ ജന്മഭൂമി ആയതുകൊണ്ട് അത് പിടിച്ചെടുക്കാനുള്ള ശ്രമം നടത്തും. അതുപോലെ തന്നെ ഗ്യാൻവാപി പള്ളി തിരിച്ചെടുക്കും എന്നാണ് പറയുന്നത്. കാശിയിലുള്ള ക്ഷേത്രങ്ങളുടെ അടുത്തുള്ള പള്ളികൾക്കൊക്കെ ഇത് തന്നെയാണ് അവസ്ഥ. അപ്പോൾ ഭൂമി കുഴിച്ചെടുക്കുന്നത് ഇത്തരത്തിലുള്ള സാധനങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടാണ്. മറ്റുള്ള രാജ്യക്കാർ ഭൂമി കുഴിച്ചെടുക്കുന്നത് പെട്രോളിയം, അതുപോലെ തന്നെ ഒരുപാട് ഗുണം ചെയ്യുന്ന, മനുഷ്യന് ഗുണം ചെയ്യുന്ന കുറച്ച് സാധനങ്ങൾ തോണ്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഞാൻ പറയുന്ന ഈ ഒരു വാക്കിന് കുറച്ച് ഇസ്ലാമിൽ നിന്നുള്ള ആളുകളുടെ എതിർപ്പുണ്ടാവും, കുറച്ച് ഹിന്ദുക്കളിൽ നിന്നുള്ള എതിർപ്പുണ്ടാവും. കാരണം രണ്ടുപേരും മതത്തിന് വേണ്ടിയിട്ട് ഒരു ഫൈറ്റ് ചെയ്യുന്ന ഒരവസ്ഥ ഇപ്പൊ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ക്രിസ്ത്യൻ ന്യൂട്രലായിട്ട് പോകുന്നുണ്ട്. ഭാവിയിൽ അതെന്താവും പറയാൻ പറ്റില്ല. കാരണം അവരെ എഫക്റ്റ് ചെയ്യുന്നില്ല ഇപ്പൊ കാര്യങ്ങളൊന്നും. അതുകൊണ്ട് തന്നെ അവർ വല്ലാണ്ട് ഇപ്പോൾ ഫൈറ്റ് ചെയ്യുന്നില്ല. പക്ഷെ ഭാവിയിൽ എല്ലാവരും ഇങ്ങനെ തന്നെ ആവും എന്നുള്ളത്, ഈ രാജ്യം ഈ ഒരു രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകാന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ സാദിഖ് അലി തങ്ങൾ പറഞ്ഞൊരു വാക്കാണ്, രാമക്ഷേത്രം നിർമ്മിച്ചതിൽ പ്രതിഷേധിക്കേണ്ടതില്ല, അത് ഭൂരിപക്ഷ സമൂഹത്തിന്റെ ആവശ്യം. ക്ഷേത്രവും അവിടെ പണിയാൻ പോകുന്ന മസ്ജിദും ഇന്ത്യൻ മതേതരത്വത്തിന്റെ പ്രതീകം. ഓക്കെ, അത് നിവൃത്തിയില്ലാതെ പറയുന്ന ഒരവസ്ഥയാണ്. എന്തായാലും അവിടെ നിന്നും കുഴിച്ചെടുത്ത സാധനങ്ങൾ സുപ്രീം കോടതിയിലെത്തുമ്പോൾ അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു തെളിയിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഭൂമി അങ്ങോട്ട് ഭാഗം വെച്ച് ഇരു കൂട്ടർക്കും കൊടുത്തു. അതിൽ പള്ളിയുടെ പണി ഒന്നും ആയിട്ടില്ല. അപ്പൊ ക്ഷേത്രം അവിടെ ഉദ്ഘാടനവും കഴിഞ്ഞ് ക്ഷേത്രം അവിടെ ആളുകൾ വന്നു പോകുന്നുണ്ട് അല്ലെ. എനിക്ക് തങ്ങളോട് പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാലങ്ങളായിട്ട് അവിടെ ഒരുപാട് ആളുകൾ നിസ്കരിച്ചിരുന്നു എന്നുള്ളതാണ്. ഒറ്റയടിക്കാണ് 91-ലെ നിയമം അവിടെ നിലനിൽക്കെ തന്നെ ആ ഒരു സംഭവം അടിച്ചമർത്തുന്നത് എന്നുള്ളതാണ്. ഓക്കെ, പോട്ടെ. അപ്പൊ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ നാടിന്റെ പോക്കിനെ കുറിച്ചിട്ടും സംസാരിച്ചിട്ട് കാര്യമില്ല. ഇത് ഒരു മതരാജ്യം തന്നെയാകും എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ തർക്കമോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, തെറി വിളിക്കാതിരിക്കുക.